എനിക്ക് സംശയം ഉണ്ടെന്ന് മാത്രമല്ല, എനിക്ക് ഉറപ്പാ നിങ്ങൾക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്ന്.
എടി, അത് പിന്നെ നീ കണ്ടോ? ആ, അത് പറ, നീ കണ്ടോ?
ഇതൊക്കെ കാണാതെ തന്നെ മനസ്സിലാക്കാനേ ഞങ്ങൾക്ക് കഴിയും.
എടി, ഇതേ ആവശ്യത്തെ കാര്യം പറഞ്ഞ എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നേക്കല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
എന്നാ നിങ്ങൾ എന്റെ തലേ കൈ വെച്ച് പറ, നിങ്ങൾക്കൊരു ബന്ധവും ഇല്ലെന്ന്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങളുടെ തല പൊട്ടിത്തെറിച്ചു പോകും.
എടി, നിന്റെ തലയെ ഞാൻ കൈവച്ച് പറഞ്ഞാലേ നിന്റെ തലയല്ലേ പൊട്ടിത്തെറിച്ച് പോകുന്നത്.
അതൊക്കെ പണ്ട്, ഇപ്പൊ കള്ളം പറയുന്നതിന്റെ തലയാ പൊട്ടിത്തെറിക്കുന്നത്.
ഇവിടെയൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങൾ.
എന്ത് നിങ്ങൾ പറഞ്ഞേ?
അല്ല, ഇങ്ങോട്ട് നീങ്ങിക്കാൻ പറഞ്ഞത്, തലയെ കൈവയ്ക്കണ്ടേ. എനിക്ക് മറ്റൊരു സ്ത്രീയുമായും ബന്ധമൊന്നുമില്ല. എന്റെ തല പൊട്ടിത്തെറിച്ചില്ലല്ലോ, പൊട്ടിത്തെറിച്ചില്ലല്ലോ. ഒന്നുകൂടെ പറയാം, എനിക്ക് മറ്റൊരു സ്ത്രീയുമായും ബന്ധമൊന്നുമില്ല. പൊട്ടിത്തെറിച്ചില്ലല്ലോ, പൊട്ടിത്തെറിച്ചില്ലല്ലോ.
അപ്പൊ അത് സത്യമാണല്ലേ?
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
അയ്യോ ചോര.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ തല പൊട്ടിത്തെറിക്കുമെന്ന്?